ഒരു കാലത്ത് കേരള സംസ്കാരവും കേരള ജനതയും ആട്ടിപ്പായിച്ച് പുറത്താക്കിയിരുന്ന വർണ്ണവിവേചനവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അയിത്തവും വീണ്ടും കടന്നു വരുന്നു, അല്ലെങ്കിൽ പലരുടെ മനസ്സിലും ഇന്നും കെടാതെ നീറ്റലായിട്ടുണ്ട് എന്നുള്ള വളരെ മനോഹരമായ നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ട, നമ്മളെ ഓരോരുത്തരെയും പ്രതികരിക്കുവാൻ പ്രേരിപ്പിക്കേണ്ട വലിയൊരു വലിയൊരു വിപത്ത് നമ്മുടെ സമൂഹത്തിൽ വീണ്ടും തലപൊക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വിഷമകരമാണ്, വേദനാജനകമാണ്. ഒരു കാലത്ത് ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് കലയെങ്കിലും ഒരുപോലെ ആസ്വദിക്കുവാൻ എല്ലാ മനുഷ്യനും സാധിക്കണമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യത്തോടു കൂടി നമ്മുടെ നാട്ടിൽ നമ്മൾ ഓരോരുത്തരും ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിച്ചിരുന്ന കുറേ വ്യക്തികളാണ് ഗുരുഭൂതന്മാർ. അവിടെ ജാതിയോ മതമോ നിറമോ തൊഴിലോ നോക്കാതെ എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം നൽകണം എന്നുള്ള ബോധ്യത്തോടെയും എല്ലാവരെയും ഒരുപോലെ കാണുവാനും ഒരുപോലെ ചേർത്ത് പിടിക്കുവാനും സാധിക്കണമെന്നുള്ള കേരള സംസ്കാരത്തിൻ്റെ ആ ഒരു സ്വരുമയെ വീണ്ടും എവിടെയൊക്കെയോ ചോദ്യം ചെയ്യപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ധ്യാൻ ശ്രീനിവാസൻ്റെ വളരെ മനോഹരമായ ഒരു അഭിമുഖം കാണാനിടയായി. മാതൃഭൂമി ഇൻ്റർനാഷണൽ കൊടുത്ത ഒരു അഭിമുഖമാണത്. അതിൽ അറിവിനെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും അല്ലെങ്കിൽ അല്ലെങ്കിൽ നോളജിനെക്കുറിച്ചും വിസ്ഡത്തെക്കുറിച്ചും അദ്ദേഹം വളരെ മനോഹരമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം അന്ന് വളരെ മനോഹരമായി ഉദാഹരണത്തിലൂടെ അദ്ദേഹം അതിനെ സമർത്ഥിക്കുകയുണ്ടായി. സത്യമായിരുന്നു അത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന പലരിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ്, അവർക്ക് അറിവുണ്ട്, ജ്ഞാനമില്ല. പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെയും എന്തെങ്കിലുമൊക്കെ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നതിലൂടെയും അവർക്ക് അറിവ് കിട്ടും. പക്ഷേ ജ്ഞാനമെന്ന് പറയുന്നത് ആത്മാവിൽ നമ്മൾ ഓരോരുത്തരും സ്വന്തമാക്കേണ്ട, ഈ അറിവിൽ നിന്ന് ഉരുത്തിരിയേണ്ട ആത്മീയമായിട്ടുള്ള ഒരു ബോധ്യമാണ് ജ്ഞാനം. ആ ജ്ഞാനത്തിലേക്ക് വളരുന്നവരാണ് തീർച്ചയായിട്ടും ഗുരുക്കന്മാർ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളവരിൽ ചിലരെങ്കിലും ഈ ഗുരുക്കന്മാർ എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യരല്ല എന്ന് പലയാവർത്തി നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. സത്യമല്ലേ? ഒരു കലയെ ഒരു കലയെ കലയായി കാണുകയും അതിനെ ഉപാസിക്കുന്നവരെ ഏറ്റവും ആദരണീയരായി കാണുകയും ചെയ്യുന്ന ഒരു സംസ്കാരമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഏതൊരു കേരളീയനും ഒരുപക്ഷെ ലോകത്തിൻ്റെ ഏതൊരു മൂലയിൽ ചെന്നാലും കലയെ കലയായി കണ്ടുകൊണ്ട് കലാകാരനെ ബഹുമാനിക്കുന്നവരാണ് ലോകത്തിലുള്ളവർ എല്ലാവരും, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേര്. പക്ഷേ അതിനകത്തുള്ള ഒരു ശതമാനത്തിൽപ്പെട്ട ഒരാളെ നമ്മൾ ഓരോരുത്തരും ഈ അടുത്തിടയ്ക്ക് കാണുകയുണ്ടായി. വർണ്ണവിവേചനം പറഞ്ഞുകൊണ്ട് ഒരു കലയെ, ഒരു കലാകാരനെ അപമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തെ നമ്മൾ കാണുകയുണ്ടായി. വ്യക്തിത്വം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു വ്യക്തിയെ നമ്മൾ കാണുകയുണ്ടായി. അവരും ആ കലയിൽ ഒത്തിരിയേറെ പ്രാവീണ്യമുള്ളവരാണ്, അറിവുള്ളയാളാണ്, ഒത്തിരി അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ധ്യാൻ ശ്രീനിവാസൻ്റെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണെങ്കിൽ അയാൾ പറഞ്ഞതുപോലെ അവർക്ക് അറിവുണ്ട്, പക്ഷേ ജ്ഞാനമില്ല.
അറിവുള്ളവരെല്ലാവരും അധ്യാപകരാകണമെന്നോ ഗുരുനാഥന്മാരാകണമെന്നോ നിർബന്ധമില്ല. ജ്ഞാനമുള്ളവരാണ് ജ്ഞാനികൾ. ജ്ഞാനമുള്ളവരെയാണ് ഗുരുക്കന്മാർ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ അറിവ് സ്വന്തമാക്കേണ്ടത്. ഒരുപക്ഷെ ഇവർക്ക് അറിവുണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇന്ന് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ അറിവിനെ അല്ലെങ്കിൽ ജ്ഞാനത്തെ അതിൻ്റെ തലത്തിലേക്ക് വീണ്ടും ഉയർത്തുവാനായിട്ട് സാധിക്കാതെ പോയതുകൊണ്ടായിരിക്കാം. ഈ വളർന്നു വരുന്ന നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ സംസ്കാരം മുന്നോട്ട് പോകുന്നതിന് പകരം പിന്നോട്ടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഒത്തിരിയേറെ വിഷമകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ആ കലാകാരനെ സംബന്ധിച്ചിടത്തോളം. കാരണം കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങൾ പത്തിരുപത് വർഷങ്ങളായിട്ട് ജീവശ്വാസം പോലെ അദ്ദേഹം തൻ്റെ കൂടെ കൊണ്ടു നടക്കുന്ന കല, അതിനെ തൻ്റെ നിറത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, തൻ്റെ തൊലിയുടെ നിറത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരാൾ അപമാനിക്കും, അതും ഗുരുതുല്യയായ ഒരാൾ അപമാനിക്കുമ്പോൾ അതിനേക്കാളും വലുത് എന്താണ് അയാൾക്ക് ലഭിക്കാനുള്ളത്? പക്ഷേ ഒത്തിരിയേറെ സന്തോഷം തോന്നി. കാരണം ആ കലാകാരന് കൂട്ടായി ഒരു ജനത മുഴുവൻ നിന്നതിൽ ഒത്തിരിയേറെ സന്തോഷം തോന്നി. അതാണ് ശരിക്കും നമ്മൾ മലയാളികൾ. സത്യമെന്താണെന്നും ന്യായമെന്താണെന്നും യാഥാർത്ഥ്യമെന്താണെന്നും തിരിച്ചറിഞ്ഞ് അവിടെ ജാതിയോ മതമോ നിറമോ തൊഴിലോ വർണ്ണമോ ഒന്നും നോക്കാതെ അവരുടെ കൂടെ നിൽക്കുന്ന മലയാളികൾ. ഒത്തിരിയേറെ സന്തോഷവും ഒത്തിരിയേറെ അഭിമാ അഭിമാനവും തോന്നി. അങ്ങനെ ആവണം നമ്മൾ ഓരോരുത്തരും. ഇനിയെങ്കിലും തിരിച്ചറിവുകൾ ഉണ്ടാവട്ടെ ഈ കുറേ കലാകാരന്മാർക്കും കലാകാരികൾക്കും. എല്ലാത്തിനേക്കാൾ മുകളിൽ കലയാണ്. കലാകാരൻ്റെ തൊലിയോ നിറമോ അയാളുടെ വിദ്യാഭ്യാസമോ അല്ല എന്നുള്ളൊരു ബോധ്യം പണ്ടത്തെ കലാകാരന്മാർക്ക് ഒത്തിരി പേർക്കുണ്ടായിരുന്നു, ഇന്നും ഒത്തിരി പേർക്കുണ്ട്, ഇനിയും ഉണ്ടാകട്ടെ.